കോഴിക്കോട് നഗരം അനുദിനം വികസിച്ചു വരുന്ന ഒരു നഗരമാണ്. നഗരത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റണമെങ്കിൽ അതിനനുസൃതമായ വിധത്തിലുള്ള സംവിധാനങ്ങൾ നഗരത്തിൽ ഉയർന്നു വരേണ്ടത് അനിവാര്യമാണ്. കോഴിക്കോട് പട്ടണത്തിൽ ദീർഘകാലമായി പ്രവർത്തിച്ചു വരുന്നതാണ് പാളയത്തെ പച്ചക്കറി മാർക്കറ്റ്. അവിടെ വിവിധ മേഖലകളിലുള്ള നൂറുകണക്കിന് തൊഴിലാളികൾ വർഷങ്ങളായി ജോലി ചെയ്തു വരുന്നുണ്ട്. നൂറുകണക്കിന് വിവിധ തരത്തിലുള്ള കച്ചവടക്കാർ അവിടെ വ്യാപാരം നടത്തി വരുന്നുമുണ്ട്. കോഴിക്കോട് നഗരം അനുദിനം വികസിച്ചു വരുന്ന ഒരു നഗരമാണ്. നഗരത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റണമെങ്കിൽ അതിനനുസൃതമായ വിധത്തിലുള്ള സംവിധാനങ്ങൾ നഗരത്തിൽ ഉയർന്നു വരേണ്ടത് അനിവാര്യമാണ്. കോഴിക്കോട് നഗരത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പച്ചക്കറി മാർക്കറ്റ് അനിവാര്യമാണ് എന്ന് എല്ലാ കോഴിക്കോട്ടെ നഗരവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരെല്ലാം ആലോചിക്കുന്നതാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരാശങ്ക, ഈ പുതിയ ഒരു പച്ചക്കറി മാർക്കറ്റ് വന്നു വരുമ്പോൾ ഇവിടുത്തെ വ്യാപാരികൾ ഞങ്ങൾ പുറന്തള്ളപ്പെട്ടു പോകുമോ എന്ന ഒരാശങ്ക അവർക്കുണ്ടായിരുന്നു. ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് പുതിയ ഒരു സ്ഥലത്തേക്ക് തൊഴിൽ മേഖല മാറുമ്പോൾ ഞങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഒരാശങ്ക അവർക്കുണ്ടായിരുന്നു. ചുമട്ടു തൊഴിലാളികൾക്കും അതുപോലെയുള്ള തൊഴിലാളികൾക്കും ഒക്കെ ഇത്തരത്തിലുള്ള ആശങ്ക ഉണ്ടായിരുന്നു. എന്നാൽ വലിയ പണം മുടക്കി പുതിയ പച്ചക്കറി മാർക്കറ്റ് സ്ഥാപിക്കാനുള്ള തീരുമാനമെടുത്തപ്പോൾ, കോഴിക്കോട് നഗര വികസനത്തിന്റെ ഭാഗമായിട്ട് ഒരു തീരുമാനമെടുത്തപ്പോൾ കോഴിക്കോട് കോർപ്പറേഷൻ ഭരണാധികാരികൾ ഈ എല്ലാ വിഭാഗങ്ങൾക്കും ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ നൽകിയ ഉറപ്പ് ഒരു വ്യാപാരികളും ഒരു തൊഴിലാളികളും ഈ മേഖലയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു പോകില്ലെന്നാണ്. എല്ലാവരുടെയും ജോലിയും വ്യാപാരവും സംരക്ഷിക്കുമെന്നാണ്. കോഴിക്കോട് നഗരത്തിൽ വിപുലമായ സൗകര്യത്തോടുകൂടി ആധുനികമായ ഒരു പച്ചക്കറി മാർക്കറ്റ് ആരംഭിക്കുമെന്നാണ്. അവിടെ വഴിയോര കച്ചവടം നടത്തുന്ന നിരവധി പാവപ്പെട്ട കച്ചവടക്കാർ അവിടെയുണ്ട്. അവരെ സംബന്ധിച്ചും ഞങ്ങൾ നടത്തുന്ന പഴക്കച്ചവടവും പച്ചക്കറി കച്ചവടവും ഒക്കെ ഇത് മാറിപ്പോകുന്നതോടുകൂടി അസ്ഥാനത്തായി പോകുമോ എന്ന ഒരു ചിന്തയുണ്ട്. എന്നാൽ കോർപ്പറേഷനുമായി ചർച്ച ചെയ്തപ്പോൾ അത്തരം ചിന്തകൾക്കൊന്നും ഒരടിസ്ഥാനവുമില്ലെന്നും ഇതെല്ലാം വളരെ ഭംഗിയായി തന്നെ അവരെ എല്ലാവരെയും സംരക്ഷിച്ചുകൊണ്ടാണ് ഇത് മാറ്റുക എന്നാണ് തീരുമാനിച്ചത്. പുതുതായി ആരംഭിച്ച സ്ഥലത്ത് വലിയ ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങിയ ആധുനിക സംവിധാനത്തോടു കൂടിയാണ് ഈ മാർക്കറ്റ് ആവിഷ്കരിക്കുന്നത്. വിസ്തൃതമായ ഭൂമിയുണ്ട്, അഞ്ച് ഏക്കറയിലധികം വരുന്ന ഭൂമിയുണ്ട്. അങ്ങനെയായാൽ മാത്രമേ ഈ കാലത്ത് ജനങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു പച്ചക്കറി മാർക്കറ്റ് ഉണ്ടാവുകയുള്ളൂ. നഗരത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സാധനങ്ങൾ വാങ്ങാൻ അവിടെ വരുന്ന താഴെ തരത്തിലുള്ള കച്ചവടക്കാർ, മറ്റ് നാട്ടുകാർ, അവർക്കൊക്കെ സൗകര്യപ്രദമായി ഇത് വാങ്ങാനും കൊണ്ടുപോകാനും എല്ലാം അവസരമുണ്ടാകും. ഓട്ടോ തൊഴിലാളികൾ ധാരാളം ആ മേഖലയിൽ ഈ സാധനങ്ങളുടെ ട്രാൻസ്പോർട്ടിങ്, വരുന്ന ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കി കൊടുക്കൽ, ആ നിലയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇതിനേക്കാൾ മികച്ച സൗ സംവിധാനം അവിടെ ഉണ്ടാകുമ്പോൾ അവർക്ക് ഇതിലും മികച്ച സൗകര്യങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ മികച്ച സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തി പച്ചക്കറി മാർക്കറ്റ് പുതുതായി തീരുമാനിച്ച സ്ഥലത്തേക്ക് മാറ്റി ഏറ്റവും നല്ല വിധത്തിൽ നടപ്പാക്കുകയാണ് കോഴിക്കോട് കോർപ്പറേഷൻ ചെയ്യേണ്ടത്. അതിന് ഈ നാട്ടിലെ കോഴിക്കോട്ടെ പൗരാവലിയുടെ പൂർണ്ണമായ പിന്തുണയുണ്ടാകും എന്നാണ് എൻ്റെ അഭിപ്രായം.